എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ നമ്മളിന്ന് ഫോം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. കുറച്ച് ഫോം വാങ്ങാനുണ്ട്, കുറച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഞാനിവിടെ ഒരു സ്ഥലത്തിൻ്റെ പരസ്യം ചെയ്തിരുന്നില്ലേ, സ്ഥലം വില കുറവുണ്ട്, ഇങ്ങോട്ട് വന്നോളി, നല്ല നാടാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ ഇപ്പോൾ സ്ഥലം വാങ്ങിയിട്ടുള്ളൊരു ഫാമിലി ഇന്ന് വീടിന് കുറ്റിയടിക്കുകയാണ്. കുറ്റിയടിച്ചിട്ട് ഇവിടെ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടേ അപ്പോൾ വന്നിട്ടുണ്ട്. കോഴിക്കോട്ടുകാരാണ്, നിങ്ങളൊക്കെ അറിയാക്കാരം, അസറുന്നീസ. അപ്പോൾ തൽക്കാലം അവർ പിന്നെ ഷെഡ് വെച്ചിട്ട്, ഒറ്റ റൂമിൽ ഷെഡ് വെച്ചിട്ട് അതിൽ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ നിന്നിട്ടാണ് വീട് പണി തുടങ്ങുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീട് പണിക്കുള്ള പൈസയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം തറ കെട്ടാനുള്ള പൈസ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. തറ കെട്ടിയിട്ട് പിന്നെ വീട് പണി തുടങ്ങണമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോഴേ ഇനി ഇവിടെ കുറച്ചും കൂടി സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു അൻപത്തയ്യായിരത്തിൻ്റെ ഒരു എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അങ്ങോട്ടാണ് ഇപ്പം നമ്മൾ പോണത്. അപ്പോൾ അവളിവിടെ വന്ന സ്ഥിതിക്ക് നമ്മളൊന്ന് പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അവിടെ കുറ്റിയടിക്കുകയാണ്. ഇന്നലെ പറഞ്ഞിരുന്നു ആയത് താത്ത ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നാളെ കുറ്റിയടിക്കലാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ ഈ എന്യൂമറേഷൻ എസ് I ആറിൻ്റെ തിരക്കായതുകൊണ്ട് ഒന്നിനും സമയം കിട്ടണില്ല. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയാണ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ രാവിലെ ഇവിടെ വന്നിട്ട് അവരൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് നമ്മളെ ഡ്യൂട്ടിക്ക് തന്നെ പോകണം. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അവിടെ പോവുക, അവരൊക്കെ ഒന്ന് കാണുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ കുറച്ചും കൂടി സ്ഥലമുണ്ട് കേട്ടോ. അറുപത്തയ്യായിരത്തിൻ്റെ ഒരു എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ അൻപത്തയ്യായിരത്തിൻ്റെ ഒരു എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ എൺപതിനായിരത്തിൻ്റെ ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഒരു ആറ് സെൻറ്റ് സ്ഥലമുണ്ട് അറുപത്തയ്യായിരത്തിൻ്റെ വേറെ കേട്ടോ. അപ്പോൾ കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ അതിൽ കൊടുക്കട്ടോ. ഇത് മലപ്പുറം ജില്ലയാണ്, നിലമ്പൂർ പൂക്കോട്ടുംപാടം വഴി പൊട്ടിക്കല്ലാണ്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാൻ. അപ്പോൾ അവരിപ്പോൾ തൽക്കാലം നിൽക്കാനൊരു ഷെഡ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം ഞാൻ കേട്ടോ. നേരം വെളുത്തിട്ടുള്ളൂ, വെയിലറച്ചു. അപ്പത്തിനും ഒരു കോഴിക്കോട്ട് നിന്ന് ഇവിടെ എത്തിയ ഒരാങ്ങളേനെയും കൊണ്ട് കാറിലാണ് എത്തിയിട്ടുള്ളത്, ആങ്ങളേനെയും കൊണ്ട് കേട്ടോ. അപ്പം എന്നാൽ നമുക്ക് ഒന്ന് കാണാം, അവിടെ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ. അപ്പോൾ അതാണ് അവർ ആ സ്ഥലത്ത് സ്ഥലം ഷെഡ് വെച്ചിട്ടുള്ളത് തൽക്കാലം നിൽക്കാൻ. ഇതാണ്ടോ ഓരോ ഷെഡ്. ഇത് ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു ഷെഡ് വെച്ചിട്ടേ അവരിതിൽ നിൽക്കുകയാണ്. ഇതാണ് സംഭവം. ഈ സ്ഥലത്താണ് നമ്മൾ പറഞ്ഞ കോഴിക്കോട്ടുകാർ സ്ഥലം വെ വീട് വെക്കണത്. ഇവിടെ എട്ട് സെൻറ്റ് സ്ഥലമാണ് അവർ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ എട്ട് സെൻറ്റേ കൊടുക്കു കൊടുത്തത് അവർ വാങ്ങിയിട്ടുള്ള എട്ട് സെൻറ്റാണ്. അപ്പോൾ അവിടെ എഞ്ചിനീയർ വന്നിട്ട് കുറ്റിയടിക്കണ തിരക്കിലൊക്കെയാണ്. അപ്പോൾ ഷെഡ് വഴീൻ്റെ വക്കത്തേക്ക് കണ്ടോ, അതാണ്.
എട്ട് സെന്റ് അല്ല, ഏഴ് സെന്റ്. അല്ല, അടിപൊളി സ്ഥലം, സൂപ്പറാണ്. മണ്ണിഞ്ഞ് വീടും കൂടി ഇവിടെ ഒരു വീടും കൂടി ഉണ്ടായാലുണ്ടല്ലോ, അതിനെന്താ പറയുക, അവർക്ക് തറ കെട്ടാനുള്ള പൈസ മാക്സിമം ആയിട്ടുള്ളൂ. അപ്പം അല്ലാത്തതിനുള്ള പൈസ ഒക്കെ ഇനി കിട്ടിയിട്ട് വേണം. പിന്നെ ഓളെ നമ്പർ ഞാൻ തരണ്ട്, എൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കാം, കോണ്ടാക്ട് നമ്പർ. അവളെ നമ്പർ ഞാൻ തരണ്ട്, നിങ്ങൾക്ക് അവളെ വിളിക്കാം, എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി. എന്തെങ്കിലും സഹായിക്കണവരുണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചോണ്ടേ. അപ്പോൾ അത് മക്കളെ, നമുക്ക് ഡ്യൂട്ടിക്ക് പോകണ അസറുന്നീസ ഓ എന്താ പറയുക, തറ കെട്ടാനുള്ള മാ കുറച്ച് പൈസ ആയിട്ടുള്ളൂ. പിന്നെ അപ്പം ഇനി ആർക്കെങ്കിലും സഹായിക്കണമെങ്കിൽ നിങ്ങൾ സഹായിച്ചോളി. ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഞമ്മക്ക്, നമ്മളെ നമ്പർ അറിയണോലൊക്കെ എന്നെ ഒന്ന് വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ അവളെ നിങ്ങൾക്ക് അവളെ നമ്പർ ഞാൻ അപ്പം തരും. എൻ്റെ നമ്പറാണ് ഇപ്പം അതിൽ കൊടുക്കണത്. എന്നെ വിളിക്കുക, നിങ്ങൾക്ക് നേരിട്ട് തന്നെ നിങ്ങൾക്ക് അവൾക്ക് പൈസ കൊടുക്കാനും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. പിന്നെ സഹായിക്കണവരുണ്ടെങ്കിൽ സഹായിച്ചുകൊണ്ട്. ഈ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഇവള് വന്നത്. നല്ല വെയിലാണ് ഇവിടെ.
അല്ലെങ്കിൽ വൃത്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ വൃത്തി ഉണ്ടാവില്ല അവിടെ.
അങ്ങനെ ചെരിച്ചെടുക്കണം. അല്ല, നമ്മക്ക് തറയ്ക്ക് മണ്ണാണല്ലോ അവിടൊക്കെ.
ആ അതെ,
എന്നാ നോക്കിക്കോ
വൃത്തി ഇപ്പൊ അങ്ങനെ ഒരു തുണ്ട് മാതിരി ഉണ്ടെങ്കിൽ വല്ല ചെടിച്ചാട്ടിയോ?
ഒന്നുണ്ടേ മോള്
കൂട്ടുകാരെ, ഞങ്ങളും തന്നെ ആദ്യമായിട്ട് ഇതുപോലൊരു ഷെഡ് വെച്ചപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എങ്ങനെ ഈ ഷെഡിൻ്റെ ഉള്ളിൽ നമ്മൾ നിൽക്കുക എന്നുള്ളൊരു വിഷമമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ രണ്ട് വർഷമായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ വീടായിട്ടുണ്ട്. ഇനി കുറച്ച് പണിയും കൂടി ഉള്ളൂ തീരാൻ. ഇപ്പോൾ എന്താ പറയുക, എല്ലാവരും ദുആ ചെയ്യുക ഈ അസറുന്നീസാക്കൊരു വീടാവാൻ, വീട് പണി തീർന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഇന്ന് ഇന്നത്തെ തിരക്കിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ ഫോം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെയൊക്കെ തിരക്കിലാണ്. അപ്പം ഇനി ഇവിടെ കുറച്ചും കൂടിയൊക്കെ സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലുണ്ട് ഒരു എട്ട് സെൻറ്റ് സ്ഥലം. പിന്നെ റോഡിൻ്റെ ഒപ്പം നിരത്തിയതാണ് കേട്ടോ, മണ്ണെടുത്തിട്ടേ റോഡിൻ്റെ ഒപ്പം നിരത്തിയതാണ്. അവിടെ അവിടെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു എട്ട് സെൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെയും നമുക്ക് മണ്ണെടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ നല്ല ധാറിട്ട പോക്കറ്റ് റോഡാണ് കണ്ടോ, വണ്ടി പോണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പോക്കറ്റ് റോഡിൽ കൂടെ
ഇതിപ്പോ ഇങ്ങോട്ട് ഉയരാണ് ഇവിടെ.
പോകാനൊക്കെ പറ്റും.
മാമനാള്.
നേരാക്കിച്ച ഇറ്റാച്ചി വരുന്ന സമയത്തെ
പക്ഷെ പിന്നെ അല്ല, കുറ്റി ഇവിടം വരെ വരുന്നുള്ളൂ. വരാ
എങ്ങനെ
സിറ്റ് ഔട്ടേക്കാ ഇവിടെ സിറ്റ് ഔട്ടേക്കാരൻ വരുന്നില്ലേ?
അത് സ്ഥലത്തിന്റെ ഒരു
ഇനി അവിടെ ദാ അവിടെ സ്ഥലങ്ങൾ കൊടുക്കാണ്ട് കേട്ടോ. ഈ മണ്ണ് മാന്തി എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരു വിഷയമൊന്നുമില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ മണ്ണല്ല. ഈ റോഡിൻ്റെ ഒപ്പം നിലദാനാവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ മാന്തിയിട്ടുള്ളത്. ഇപ്പൊ കണ്ടില്ലേ, റോട്ടിൽ നിന്ന് നേരിട്ട് കയറും, വണ്ടി കയറും.
മുന്നേക്ക് എന്താണെന്നറിയോ, സ്ഥലം കിട്ടുന്നിടത്തോളം ഒരു ഇതുണ്ടാവും.
അപ്പോൾ കുറേ കൂട്ടുകാർ പറയുന്നുണ്ട് കമൻറ്റിന് റിപ്ലൈ തന്നിട്ടില്ല. പിന്നെ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് കമൻറ്റിന് റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ പിന്നെ റീച്ച് കുറയും, ഫോളോവേഴ്സ് കുറഞ്ഞു വരും എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബും ഫേസ്ബുക്കിലൊന്നും വരാനേ പറ്റണില്ല, കമൻറ്റിന് റിപ്ലൈ തരാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ റീച്ച് കുറയോ ഫോളോവേഴ്സ് കുറയോ ഒന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ നമുക്കൊന്നും വലിയ റീച്ചൊന്നുമില്ല. അപ്പോൾ ആ ഒരു ടെൻഷനും ഉണ്ട് എനിക്ക്. കാരണം അതിൽ നിന്നുള്ളൊരു വരുമാനം എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. പിന്നെ എന്താ പറയുക, യൂട്യൂബിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം എനിക്കൊരു ഭയങ്കര ആശ്വാസമാണ്. അതിന് വേണ്ടിയിട്ടാണല്ലോ ഇപ്പം ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിലും ഇങ്ങനെ വന്ന് ഓരോരോ വ്ളോഗൊക്കെ ചെയ്യണത്. നിങ്ങളെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇപ്പോൾ എനിക്ക് അൻപത് കെ ഫോളോവേഴ്സായി ഫേസ്ബുക്കിൽ. പിന്നെ യൂട്യൂബിൽ തൊണ്ണൂറ്റി രണ്ടായിരം സബ്സ്ക്രൈബറായി. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ട്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ആണല്ലോ അല്ലേ? എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ.